തിരുവനന്തപുരം ആര്യനാട് ആത്മഹത്യ ചെയ്ത കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീജയുടെ മൃതദേഹവുമായി പ്രതിഷേധിച്ച് കോൺഗ്രസ്. ആര്യനാട് ഗാന്ധി സ്മാരക ജംഗ്ഷനിൽ മൃതദേഹം ഇറക്കിവെച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് ആര്യനാട് പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചു. പ്രതിഷേധത്തിനൊടുവിൽ പ്രതികൾക്കെതിരെ കേസെടുക്കാം എന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം നാളെ രാവിലെ 9:30-ന് ശ്രീജയുടെ ഭൗതിക ശരീരം സംസ്കരിക്കും.
ആര്യനാട് ഗാന്ധി സ്മാരക ജംഗ്ഷനിൽ ഗതാഗതം സ്തംഭിച്ചുകൊണ്ടാണ് പ്രതിഷേധം. നാല് ഭാഗത്തേക്കുമുള്ള റോഡും പ്രവർത്തകർ ഉപരോധിച്ചു. അതിവൈകാരിക നിമിഷങ്ങൾക്കാണ് ഇവിടം സാക്ഷ്യം വഹിച്ചത്. കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീജയുടെ മരണത്തിന് ഉത്തരവാദികളായ പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ FIR register ചെയ്താൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. തുടർന്ന് പ്രതിഷേധം തുടരുകയും ചെയ്തു. ഏറെ നേരം പ്രതിഷേധം നീണ്ടതോടെ കാട്ടാക്കട ഡിവൈഎസ്പിയും സമരക്കാരും തമ്മിൽ ചർച്ച നടത്തി. ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കാമെന്ന് ഡിവൈഎസ്പി ഉറപ്പു നൽകി. ഇതോടെ സമരം ആര്യനാട് ജംഗ്ഷനിൽ നിന്നും പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് മാറ്റി. പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനൊടുവിൽ തങ്ങളുടെ ആവശ്യം പോലീസ് അംഗീകരിച്ചതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തുടർന്ന് പ്രതിഷേധം അവസാനിപ്പിച്ച് ശ്രീജയുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു മോഹൻ ഒന്നാം പ്രതി, രണ്ടാം പ്രതി ഗ്രാമീണ മുൻ പ്രസിഡന്റ് സിജി കേശവൻ, മൂന്നാം പ്രതി മഹേഷ്, നാലാം പ്രതി ശ്രീ ചെയർപേഴ്സൺ സുനിത, ഇവരെ പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. അതായത് ഈ മരണപ്പെട്ട ആളിന്റെ ഭർത്താവിന്റെയും മകളുടെയും മൊഴി അടിസ്ഥാനത്തിൽ, കൂടുതൽ മൊഴി അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതായത് ആത്മഹത്യാ ശ്രമത്തിലാണ് കേസ്.
നാളെ രാവിലെ 9:30-ന് ആര്യനാട് പൊതുശ്മശാനത്തിൽ ശ്രീജയുടെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കും. ഇന്ന് രാവിലെയാണ് ആസിഡ് കഴിച്ച് ശ്രീജ ആത്മഹത്യ ചെയ്തത്. ശ്രീജ വ്യക്തിപരമായി കടം വാങ്ങിയതിനെ സാമ്പത്തിക ക്രമക്കേട് എന്ന പേരിൽ CPMന്റെ നേതൃത്വത്തിൽ വ്യാജ പ്രചരണം നടത്തി. ഇതിന്റെ മാനസിക വിഷമത്തിലാണ് ശ്രീജ ആത്മഹത്യ ചെയ്തത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ജനം, തിരുവനന്തപുരം.